ഫ്രണ്ട്സ്, വെറും പതിനേഴ് ലക്ഷം രൂപയ്ക്ക് ഒരു പുതിയ വീടും എട്ടര സെൻറ്റ് സ്ഥലവുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളുള്ള അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ പറയുന്നത്, നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നതെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്തോളൂ. ഇതേപോലെ തന്നെ ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികളെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവല്ലാമലയിലാണ് കേട്ടോ. തിരുവില്വാമല ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു ആറ് എട്ട് അറുന്നൂറ് മീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടുള്ളത് കേട്ടോ. രണ്ട് ബെഡ്റൂമാണുള്ളത്. അതേപോലെ തന്നെ ഒരു ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വെറും പതിനേഴ് ലക്ഷം രൂപ മാത്രമാണ് ഇതിന് വിലയിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തി എട്ട് നൂറ്റി ഇരുപത്തെട്ട് എഴുന്നൂറ്റി എൺപത്തി എട്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാവിധം വാഹനങ്ങളും എത്തും. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പുതിയ വീടാണ്. അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ, നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ഏരിയയിൽ നിൽക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഞാൻ പറയുന്ന റോഡ് സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പതിനേഴ് ലക്ഷം എന്ന് പറഞ്ഞാൽ സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആട്ടോ. വലിയ നെഗോഷ്യബിൾ ഒന്നും പ്രതീക്ഷിക്കരുത്. കാരണം എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, എട്ടര സെൻറ്റ് സ്ഥലവും എല്ലാ സൗകര്യങ്ങളും ഒരു പ്രോപ്പർട്ടി ഉള്ള ഒരു ഏരിയയിൽ അപ്പോൾ അത്രയും റേറ്റ് കുറഞ്ഞിട്ട് നമുക്ക് ആലോചിച്ചാലോ? അവർ പറയുന്ന ഒരു മാന്യമായ റേറ്റാണ്. ആ ഒരു റേറ്റാണ് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് ബെഡ്റൂമാണുള്ളത്, ഹാള്, കിച്ചൺ സൗകര്യങ്ങളാണ്. ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ കോൺടാക്ട് ചെയ്യേണ്ട number nine zero four eight one two eight seven eight eight. ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് നൂറ്റി ഇരുപത്തെട്ട് എഴുന്നൂറ്റി എൺപത്തി എട്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തെങ്ങ്, മാവ്, കവുങ്ങ് എല്ലാ സംഗതികളും ഉണ്ട് കേട്ടോ. ആ എട്ടര സെന്റിൽ അത്യാവശ്യം ചെറിയൊരു, എന്താ പറയുക, ഒരു ഫാമിലിക്ക് അടിപൊളിയായിട്ട് കഴിഞ്ഞു പോകാവുന്ന ഒരു നല്ലൊരു പ്രോപ്പർട്ടി. വെറും പതിനേഴ് ലക്ഷം പതിനേഴ് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചെറിയൊരു ഫാമിലിക്ക് വലിയ കടബാധ്യതകളൊന്നുമില്ലാതെ സ്വന്തമാക്കാവുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഈ കാണുന്നത്. റോഡും വാഹന സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. കാർ അവിടെ വീ- വീടിന്റെ ഫ്രണ്ട് വരെ എത്തുന്നത് നിങ്ങൾ കണ്ടല്ലോ. പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് അവിടെ തന്നെ സെറ്റ് ആക്കാവുന്നതാണ്. നല്ല ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ പുതിയൊരു വീടുമാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മളെ ചാനൽ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ nine zero three seven four four three three six three എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യട്ടോ. വാട്സപ്പ് കോൺടാക്ട് ചെയ്യാൻ പറയുന്നത് വെച്ചാൽ നമ്മളെപ്പോഴും എന്തെങ്കിലും ബിസിയും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടി നടക്കുകയായിരിക്കും. അപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഫോൺ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ നമ്മൾ ആരോടെങ്കിലും സംസാരിക്കുക, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ബെറ്റർ എന്ത് വെച്ചാൽ വാട്സപ്പിൽ നിങ്ങളെ പ്രോപ്പർട്ടി ഡീറ്റെയിൽസും കാര്യങ്ങളും അയക്കുക. എന്നിട്ട് നമുക്കൊരു മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ഇതിന്റെ ബാക്കി ഫോർമാലിറ്റീസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് വാട്സപ്പിലൂടെ തന്നെ നമ്മൾ റിപ്ലൈ തരും. ചിലപ്പോൾ എടുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും കാണുമ്പോഴേക്കും ഞങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ടൈം ഡിലേ ഞാൻ പറയാനുള്ള കാരണം. ഞാൻ പറഞ്ഞു, പതിനേഴ് ലക്ഷം രൂപയ്ക്ക് എട്ട് പോയിന്റ് അഞ്ച് സെന്റ് സ്ഥലവും എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ്. വെള്ളത്തിന്റെ കാര്യം പറയാൻ മറന്നു. വെള്ളം വരുന്നത് പൈപ്പ് ലൈൻ കണക്ഷനാണ്. പൈപ്പ് ലൈൻ കണക്ഷനാണ് വെള്ളത്തിന് വരുന്നത്. ട്വന്റി ഫോർ അവേഴ്സ് വെള്ളം ഉണ്ടാവും. അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. അതിന് ഓണർ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. നല്ലൊരു വീടാണ്, നല്ല സൗകര്യമാണ്, പുതിയ വീടാണ്, ആരും ഇതുവരെ താമസിച്ചിട്ടില്ല.
സൗകര്യങ്ങളുണ്ട്. എഴുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് ആണുള്ളത് വീട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. അതേപോലെ തന്നെ നിങ്ങൾക്ക് പ്രോപ്പർട്ടികൾ എവിടെയെങ്കിലും വാങ്ങാൻ, ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ എവിടെയെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ അറിയിച്ചോളൂ, നമുക്ക് അപ്ല- പരസ്യം ചെയ്യാം. അത് ആ- വാങ്ങാനുള്ള ആളുകളിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ മാക്സിമം ഷെയർ ചെയ്യാം, ലൈക്ക് ഒക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി. നമ്മളെ ചാനൽ ഇത്രയും കൂടുതൽ വിജയിപ്പിക്കുകയും എല്ലാവരിലേക്ക് എത്തിക്കുകയും ചെയ്തതിന് ഒരുപാട് നന്ദി. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി. Thank you.